എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആദ്യമായിട്ട് വന്ന വിൽപ്പന പോസ്റ്റ് ഒന്ന് നോക്കാം. ഏഴു മാസം ചെനയുള്ള ഒരു കാസർകോട് കുള്ളൻ പശുവും, ഇത് രണ്ടാമത്തെ പ്രസവമാണ്. അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പുത്തൂർ. നല്ല ക്വാളിറ്റിയുള്ള ഏകദേശം അഞ്ചര മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, അതുപോലെ തന്നെ വെള്ളിക്കണ്ണ്, എയർ ലെങ്ത് ഒക്കെ ഉള്ള ആ, നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള പേരന്റ് സ്റ്റോക്ക് ആക്കി നിർത്താൻ പറ്റിയ ഒരു മുട്ടനാടിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം കായംകുളം. ഒരു എച്ച് എഫ് പശു വിൽപ്പനക്ക്. നിലവിൽ ഏഴ് ലിറ്റർ പ- പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തെട്ടായിരം രൂപ. സ്ഥലം തിരുനാവായക്കടുത്ത് വലിയ പറപ്പൂർ. ഒരു ബീറ്റൽ മുട്ടൻ മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സായ ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം കക്കാട്. ഒൻപത് മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. ഇത് വില ചോദിക്കുന്നത് നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം തലക്കടത്തൂർ. നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു മൂന്നര മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു രണ്ട് ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ആ ബ്രൗണ് കാണുന്നത് പെട, ബ്ലാക്ക് മുട്ടന്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിമൂന്ന് മുന്നൂറ്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.